Hi hello, mishani here. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു ടോപ്പിക്കിലാണ്. നമ്മളോട് career ഇനെ പറ്റിയൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നു. career മാത്രമായിട്ട് ചെയ്യുമ്പോൾ അത് ആളുകൾ കാണാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഇത്തരത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇതിലെ career സംബന്ധമായിട്ടുള്ളതും health സംബന്ധമായിട്ടുള്ളതും job, അതേപോലെ മണി മാറ്റേഴ്സ്, റിലേഷൻഷിപ്പ്, അങ്ങനെ എല്ലാ കാര്യങ്ങളെയും നിങ്ങളിലേക്കുള്ള അനുഗ്രഹങ്ങൾ എന്ന രീതിയിൽ എന്തൊക്കെയാണ് വരുന്നത്, അപ്പൊ അതിൽ എന്തൊക്കെയാണ് വരുന്നതെല്ലാം പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളെയും അറിയാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത് തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതേപോലെ തന്നെ ടൈംലെസ് ആണ്, എപ്പോ വേണേലും കാണാം. ആ സമയത്ത് കാണുമ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഇത് ഈ പറയുന്നതൊന്നും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ഗൈഡൻസ് നിങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത്തരം ഒരു സാഹചര്യം വരുമ്പോൾ അവിടെ ജസ്റ്റ് നിങ്ങൾ ഇതൊന്ന് ഓർക്കുക, അതിനനുസരിച്ച് നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് വെച്ച് മുന്നോട്ട് പോവുക. ഇതാണ് ഒരു ഗൈഡൻസ് ആയിട്ട് എടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ വ്യക്തമായ എനർജി കാര്യങ്ങൾ അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമാണ് ലഭ്യമാവുള്ളൂ. നമുക്ക് ലഭ്യമാണ് റീഡിങ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ബ്രേസ്ലെറ്റുകൾ വിവിധ ആവശ്യങ്ങൾക്കായിട്ടുള്ളത്, വണ്ണം കൂട്ടാനുള്ളത്, വണ്ണം കുറയ്ക്കാനുള്ളത്, P C O D problems, അതേപോലെ തന്നെ health, വെൽത്ത്, ബ്ലാക്ക് മാജിക്കിന്റെ പ്രൊട്ടക്ഷൻ, അതേപോലെ എല്ലാ തരത്തിലുള്ള ബ്രേസ്ലെറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അതിൽ കോൺടാക്ട് ചെയ്യുക. തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. ജനറൽ റീഡിംഗ് ആണ്. നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. എന്താണ് ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ നെഗറ്റീവ് ഉണ്ടാവാം, പോസിറ്റീവ് ഉണ്ടാവാം. കാരണം അങ്ങനെ പറയുന്നത് ചിലപ്പോൾ നമ്മളൊരു കാര്യം തിരിച്ചറിഞ്ഞ് നമ്മളതിൽ നിന്ന് പിന്മാറുമ്പോൾ നമ്മൾ ചിലപ്പോൾ അതിൽ തുടർന്നുകൊണ്ട് പോയിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായ ഒരു അന്തരീക്ഷത്തിലോട്ട് അത് പോയേനെ. അപ്പൊ ചിലപ്പോൾ അതിൻ്റെ ഒരു അത് നമുക്കൊരു ഗൈഡൻസ് ആയിരിക്കാം, ഒരു മുൻകൂട്ടി നമുക്ക് കിട്ടുന്ന ഒരു ഇതായിരിക്കാം. അപ്പൊ നിങ്ങളൊരു വീഡിയോ യാദൃശ്ചികമായിട്ട് കാണുന്നുണ്ടെങ്കിലും ആ വീഡിയോ റീഡിങ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കുറച്ച് കാർഡ് ഷഫിൾ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചധികം കാർഡുകൾ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് പറയാം. ആദ്യം തന്നെ നമുക്ക് ഇതിൽ കാണിക്കുന്ന കുറച്ച് നമ്പേഴ്സ് പറയാം. ഈ നമ്പേഴ്സ് നിങ്ങളായിട്ട് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ, മണിക്കൂറുകൾ, ആഴ്ചകൾ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഏതെങ്കിലും തരത്തിൽ ഈ നമ്പേഴ്സ് കണക്റ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കുക ആദ്യം തന്നെ. ഓക്കെ, നമ്മൾ പതിനാല് കാർഡാണ് എടുത്തിട്ടുള്ളത്. റിവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്, നോർമൽ കാർഡ് വന്നിട്ടുണ്ട്, എല്ലാ തരം കാർഡുകളും ഉണ്ട്. നമ്പേഴ്സ് ഞാൻ പറയാം. ആറ് എന്നൊരു നമ്പർ വരുന്നുണ്ട്, നാല്, അഞ്ച്, പത്ത്, പത്ത് റിപ്പീറ്റ് ആവുന്നുണ്ട്, പതിനേഴ് വരുന്നുണ്ട്, അഞ്ച് ഇതേപോലെ തന്നെ റിപ്പീറ്റ് ആയി വരുന്നു, ഏഴ്, പിന്നെ രണ്ട്. ഇതിന് നമ്പേഴ്സ് വരുന്നുണ്ട്. ഈ നമ്പേഴ്സ് ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കാം. സോഡിയാക് സൈൻ ടോറസ് ആണ്, കാപ്രിക്കോൺ, ലിയോ, ജെമിനി, പൈസസ് വരുന്നുണ്ട്, അക്വേറിയസ് വരുന്നുണ്ട്, ഏരീസ്, ടോറസ്, പിന്നെ അക്വേറിയസ് ഒക്കെ റിപ്പീറ്റ് ആവുന്നു, ലിയോ, ലിബ്ര, വിർഗോ, ചില സോഡിയക് സൈനൊക്കെ റിപ്പീറ്റ് ആവുന്നുണ്ട്. ഇനി നമ്മളിലേക്ക് വരാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്നൊരു ടോപ്പിക്കിലാണ് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്തിട്ടുള്ളത്. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഗൈഡൻസ് ആയിരിക്കാം. നമ്മളതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മളിലേക്ക് മാരകമായ അല്ലെങ്കിൽ അധിക പ്രശ്നങ്ങളായിട്ടുള്ള കാര്യങ്ങളൊന്നും വരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്തരം സാഹചര്യങ്ങളിൽ നിന്നും മാറാൻ സാധിക്കുന്നുണ്ടാകും. പണസംബന്ധമായിട്ട് പറയാം. പണസംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കൊടുക്കൽ വാങ്ങലുകൾ, പണം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അതേപോലെ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്, ഷെയർ ചെയ്യുന്ന ഒരു ഇത് സ്വീകരിക്കുന്നുണ്ട്, അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട് എന്നൊരു എനർജിയെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ചിലപ്പോൾ മറ്റുള്ളവരുടെയൊക്കെ വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ പൈസ കാര്യങ്ങളൊക്കെ തന്നെ കൊടുക്കുന്നുണ്ടാകാം. അത്തരം കാര്യങ്ങളിൽ എല്ലാത്തിലും ശ്രദ്ധ ഉണ്ടാവുന്നത് നല്ലതാണ്, വളരെയധികം നല്ലതാണ്. ഉം. കാരണം പണസംബന്ധമായിട്ട് നിങ്ങൾക്കൊരു അസൂയ, പോസസീവ്നെസ്, അല്ലെങ്കിൽ പണം ഒരുപാടാകുമ്പോൾ നിങ്ങൾക്കൊരു അധികാരം, ആധിപത്യം, അത്തരം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങളപ്പോൾ അതിനനുസരിച്ച് വളരെയധികം പണം കാര്യങ്ങളൊക്കെ ചെലവാക്കുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് പണം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുമ്പോൾ നമ്മളുടെ സാമ്പത്തിക സ്ഥിതി കീഴോട്ട് വരാനുള്ള സാധ്യതകൾ വളരെയധികം ഉണ്ട്.
പണസംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് ഇത് പറഞ്ഞത്. ഇത് റിലേറ്റഡ് ആയിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും വരുമ്പോൾ നിങ്ങൾ നോക്കാം. പണസംബന്ധമായിട്ട് ഇതാണ് മെയിനായിട്ട് പറയുന്നത്. പിന്നെ നിങ്ങൾ എന്തൊരു കാര്യത്തിലാണെങ്കിലും ഈ പണം എന്ന് പറയുന്നത് പണം നമ്മളിലേക്ക് വരുന്നതിന് നമ്മളെ ഇരട്ടിപ്പിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ കയ്യിൽ കിട്ടുന്നത് നമ്മൾ ചിലവാക്കി അപ്പം തന്നെ നൂറ് രൂപ കിട്ടി ഇരുന്നൂറ് രൂപ ചിലവാക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ നെക്സ്റ്റ് ഡേ കിട്ടുന്ന നൂറ് രൂപ അതിലോട്ടുള്ളൂ. അപ്പോൾ ഒന്നും അതിൽ ഉണ്ടാവില്ല. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ പറയുന്നുണ്ട് പണത്തിൻ്റെ ഒരു കാര്യത്തിൽ, അതിനുവേണ്ടി ശ്രദ്ധിക്കുക. പിന്നെന്താ പറയുക, റുട്ടീൻ കറക്റ്റ് ആയിരിക്കുക, നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യുക. എന്താണ് നിങ്ങൾ ചെയ്യുന്നത് അതിലേക്ക് നല്ല രീതിയിൽ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ അത് നല്ലൊരു റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളുള്ളതായിരിക്കാം. കാരണം അതിൽ നിങ്ങൾ വളരെയധികം റെസ്പോൺസിബിലിറ്റി കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ഈ പറഞ്ഞ പോലെ ഈ പണവും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. കാരണം ഞാൻ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പണം വരില്ല. കാരണം നിങ്ങൾക്ക് ഇതിലൊരു കമ്മിറ്റ്മെന്റ് ഇല്ല. ഓക്കെ, പണസംബന്ധമായിട്ട് നിങ്ങൾ അത് ഉണ്ടാക്കണമെന്നോ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് വെറുതെ കിട്ടിയതായിരിക്കാം, വല്ലവരും തന്നതായിരിക്കാം, അല്ലെങ്കിൽ വല്ല കടം വാങ്ങിയതായിരിക്കാം. നിങ്ങൾക്കൊരു മടി കാര്യങ്ങളാണ്. അസൂയ അത്യാഗ്രഹം കാര്യങ്ങളൊക്കെ നല്ലപോലെ ഉണ്ട്, അതേപോലെ തന്നെ മടിയുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നിങ്ങളോട് ഇതിനേക്കാൾ മുമ്പ് നിങ്ങൾക്ക് ഇത്തരം സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനാണ് പറയുന്നത്. അതിനനുസരിച്ച് തീരുമാനങ്ങളൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും പണസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വരും. അത്തരം സാഹചര്യങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് അതാണ്. നിങ്ങളിലേക്ക് പണം വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പണം വരുന്നുണ്ട്. ആ പണം വരുന്ന സമയത്ത് നിങ്ങൾ അതിനെ നല്ല രീതിയിൽ ചെലവഴിക്കുക. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ലാവിഷായിട്ടെന്നല്ല, ഉപയോഗത്തിന് മാത്രമായിട്ട് ചെലവഴിക്കുക. അനാവശ്യ ഉപയോഗങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സങ്കടം കേട്ട് പണം പൈസ കൊടുക്കല്, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടല്ലോ. പണത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി പഠിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ പറയുന്നത് job കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ, job സംബന്ധമായിട്ട് എന്തൊരു വിഷയമാണെങ്കിലും നിങ്ങൾ അതിലോട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നില്ല. എന്തൊരു ജോലി ആയിക്കോട്ടെ, അത് വിദേശത്ത് പോകാനുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ അതേപോലെ തന്നെ നാട്ടിലുള്ളതോ, അല്ലെങ്കിൽ നിങ്ങളൊരു നിങ്ങളുടെ ഒരു പാഷനോ, എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളത് ചെയ്യുന്നത്, അതിലോട്ട് നിങ്ങളൊട്ടും വർക്ക് ചെയ്യുന്നില്ല. കാരണം നമ്മൾ നല്ല രീതിയിൽ അതിൽ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്കൊരു റിസൾട്ട് കിട്ടുക. ഓക്കെ, ഞാൻ പി എസ് സി എഴുതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് പഠിക്കാതെ പോയിരുന്നിട്ട് എഴുതിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ അതിനു വേണ്ടി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണം. കള്ളപ്പണി പരിപാടിയൊന്നും നടക്കൂല. അങ്ങനെ അത്തരത്തിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഡയറക്ഷൻ ഇല്ല, നിങ്ങൾക്ക് എവിടേക്ക് എത്തിച്ചേരേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ചിന്തയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ്?
കാരണം ഇതിൽ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടതായിട്ട് വരും, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ലിമിറ്റിംഗ് ആയിട്ടുള്ള കുറെ അന്ധവിശ്വാസങ്ങളോ വിശ്വാസങ്ങളോ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനെല്ലാം മാറ്റി ഒന്ന് ചിന്തിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, മെച്യൂർഡായിട്ട് ചിന്തിച്ച് നിങ്ങൾക്കൊരു കറക്റ്റ് ആയിട്ടുള്ളൊരു ഐഡിയ കാര്യങ്ങളോട് കൂടി തന്നെ അതിലോട്ട് നിങ്ങൾ ശ്രമിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. അതിൽ ഒരുപാട് മത്സരങ്ങളുണ്ടാകാം, കോമ്പറ്റീഷൻസ് കാര്യങ്ങൾ ഇതൊക്കെ തന്നെ ഉണ്ടാകാം. ഉം അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം ജോലികൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ. ഒരുപാട് ടെൻഷൻ പിടിച്ചതായിരിക്കാം. പണ്ട് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഓക്കെ ആവുന്ന ഒരവസ്ഥ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. എപ്പോഴും അടിപിടി കാര്യങ്ങളൊക്കെ തന്നെയൊക്കെ ആയിട്ട് പോയി, അല്ലെങ്കിൽ ഒരു മത്സരങ്ങൾ, മറ്റു പലരെയും ജയിക്കേണ്ടതായിട്ട് വരുന്ന അവസ്ഥകൾ കാര്യങ്ങൾ, വഴക്കുകളിലേക്കൊരു പ്രശ്ന ബാധ്യത ഏരിയയായിട്ടാണ് അതിനെ പറയുന്നത്. പിന്നെ ഇതിൽ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ അതിലോട്ടൊരു ആ ഒരു കോമ്പറ്റീഷൻ മൈൻഡോട് കൂടി തന്നെ അതിലോട്ട് നിങ്ങളുടെ ഒരു കൺട്രോൾ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ അത്തരത്തിൽ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ജോലി കാര്യങ്ങൾ വരുന്നുണ്ട്. എന്ത് തരം ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ വന്നാലും അതിനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുക. ഓക്കെ, പ്രതിരോധിച്ച് നിൽക്കുക. അത്തരത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിലൊരു മാറ്റങ്ങൾ കാര്യങ്ങൾ വരുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ health സംബന്ധമൊക്കെ ആയിട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിലൊരു മാറ്റം കാര്യങ്ങൾ വരാനുള്ള ഒരു സാധ്യതകളുണ്ട്. ഏത് തരത്തിലുള്ള ഒരു അസുഖങ്ങളോ കാര്യങ്ങളോ എന്ത് തന്നെയാണെങ്കിലും പ്രോപ്പറായിട്ടുള്ളൊരു ഇത് കുറെ പേർക്ക് ഇത് ജന്മന ഉള്ളതായിരിക്കാം, പാരമ്പര്യപരമായിട്ടുള്ള അസുഖങ്ങൾ കാര്യങ്ങളുണ്ടാകാം. അത് എന്ന് പറഞ്ഞാൽ നമുക്കത് അതങ്ങനെ സംഭവിക്കേണ്ടതാണ് എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. ഓക്കെ, ചിലപ്പോൾ അത് ഇതൊരു pastlife കണക്ഷന്റെ കാർഡും കൂടിയാണ്, റിവേഴ്സ് ആണ്. കാരണം നമുക്ക് ഇത്തരം ഒരു സാഹചര്യത്തിനെ നമുക്ക് തടുക്കാൻ സാധിക്കില്ല, അതങ്ങനെ സംഭവിക്കേണ്ടതാണ് എന്നൊരു ഇതിലാണ്. കാരണം അതിലൊരു മാറ്റം കാര്യങ്ങളുണ്ടാകാം. ഇപ്പൊ നിങ്ങളിലേക്ക് വരുന്ന അസുഖ സംബന്ധമായിട്ടുള്ള എന്തൊരു ഇഷ്യൂസ് കാര്യങ്ങളാണെങ്കിലും ചിലപ്പോൾ ഇതിനേക്കാൾ മുമ്പുള്ള നിങ്ങൾ അതിനെ കാര്യമായി ശ്രദ്ധിക്കാതെ അത് നിങ്ങളിലേക്ക് ഇങ്ങനെ വന്ന് ഭവിച്ചതായിരിക്കാം. ഓക്കെ, നമ്മൾ അതിലോട്ട് കാര്യമായിട്ടുള്ള ആക്ഷൻ എടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇത്തരം ഒരു അസുഖം കാര്യങ്ങളെ പറ്റി നിങ്ങൾക്ക് ഇതിനു മുമ്പ് കുറച്ച് ഹിന്റുകൾ കിട്ടിയപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ചികിത്സ കാര്യങ്ങൾ തേടിയിട്ടുണ്ടാവില്ല. അതിലും പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ആക്ഷൻ എടുക്കാനാണ്. നിങ്ങളുടെ health സംബന്ധമായ കാര്യങ്ങൾ, കുറെ നാളുകളായിട്ടുള്ള വേദനകളോ അങ്ങനെ പല കാര്യങ്ങളൊക്കെയാണെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കാതെ നമ്മളൊരു ഹോസ്പിറ്റൽ കാര്യങ്ങളിലോട്ട് പോയി പ്രോപ്പറായിട്ടുള്ളൊരു ചെക്കപ്പ് കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചികിത്സ തേടുമ്പോൾ മാത്രമാണ് നമ്മുടെ അത് മാറുന്നത്. അല്ലെങ്കിൽ പൈസ ഇല്ല ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളുകൊണ്ട് നമ്മളവിടെ നിൽക്കുമ്പോൾ നമ്മൾ സ്റ്റക്കാവും. നിങ്ങളുടെ health സംബന്ധമായിട്ടുള്ള എന്ത് ഇഷ്യൂ ആണോ അതിനെ ചിലപ്പോൾ ഇതുവരെ നിങ്ങൾ അനുഭവിക്കേണ്ടതായിരിക്കാം, ചിലപ്പോൾ ഇപ്പൊ നിങ്ങൾ തിരിച്ചറിയേണ്ടതായിരിക്കാം. അപ്പൊ മാക്സിമം അതിനൊരു കറക്റ്റ് ഹെൽത്തിനെ നോക്കാനും പറയുന്നുണ്ട്. ഉം.
പിന്നെ പറയുന്നത് ഈ പ്രണയം ആയിക്കോട്ടെ, പ്രണയത്തിന് പ്രണയം ഞാൻ ലാസ്റ്റ് പറയാം. ഇതിലൊരുപാട് വഴക്കുകൾ കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അടിപിടി വഴക്കുകൾ, ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അത് കൂടുതലും ഹെൽത്തിലും ആവാം, ഈ പറഞ്ഞ പോലെ ധനസംബന്ധമായിട്ടുള്ള കാര്യം, പ്രണയത്തിലുമെല്ലാം ഓൾ ഓവർ. ഇനി പ്രണയത്തിനെ കൂടിയാണ് പറയുന്നത്. വല്ലാത്തൊരു സാഹചര്യത്തിലായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ ഇനി മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ നല്ല സ്മൂത്തായിട്ട് പോകുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വരുന്നുണ്ട്. തൂക്കി നോക്കേണ്ടി വരുന്ന ഒരവസ്ഥ കാര്യങ്ങൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ആ മറ്റേ വ്യക്തി ഓപ്പോസിറ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തി അവോയ്ഡ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്യുന്നതാവാം. ഒരു പൂർണ്ണമായിട്ടൊരു എൻഡിലേക്ക് എത്തി ഇനി മുന്നോട്ട് എന്ത് എന്നറിയാൻ പറ്റാത്തൊരവസ്ഥ കാര്യങ്ങൾ, അതിനെല്ലാത്തിനും ഒരു ചലഞ്ചായിട്ട് മുന്നോട്ടെടുത്ത് പോവുക. പിന്നെ ഇതിൽ രണ്ട് പോസിറ്റീവ് കാർഡായിട്ട് എടുത്തു പറയാനുള്ളത്, ഒരു പ്രതീക്ഷ കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു പർപ്പസ് എന്താണ് എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ തിരിച്ചറിയുന്നുണ്ടാകാം. നിങ്ങളുടെ പർപ്പസ് എന്ത് തരത്തിലാണെങ്കിലും കേട്ടോ. ഒരു റിന്യൂവല്, അത് പ്രണയം കാര്യങ്ങളൊക്കെയാണെങ്കിൽ റിന്യൂവലിനുള്ളൊരു ഇത്, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അതിൽ നിന്നൊരു പുനർജീവനം എന്ന് പറയുന്ന പോലെ തന്നെ ഒരു നല്ലൊരു സൈൻ തന്നെയാണ്. എല്ലാ തരത്തിലൊരു ഡിവൈൻ ലവിനെ പറയുന്നുണ്ട്, ഒരു ഹാപ്പി ഫാമിലിയെ പറയുന്നുണ്ട്, ബ്ലെസ്ഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു അലൈൻമെന്റിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ആയിട്ട് ഒരുമിച്ച് പോകാൻ സാധിക്കുന്നുണ്ട്. ഒരു ഇന്നർ ഹാപ്പിനെസ് വരുന്നുണ്ട്, ഒരു ഫുൾഫിൽമെന്റ്, എല്ലാ തരത്തിലും നിങ്ങൾക്കൊരു സന്തോഷം, നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത് അത് നിങ്ങളിലേക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ഒരു love സപ്പോർട്ട് അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയം ഇൻഡിപെൻഡന്റ് ആവാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും എന്താണെങ്കിലും ആ ഓപ്പോസിറ്റുള്ള ആളോട് അല്ലെങ്കിൽ ആ സാഹചര്യത്തിനോട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ക്ലിയർ മൈൻഡഡായിട്ട് അച്ചടക്കത്തോടു കൂടി തന്നെ പ്രോപ്പറായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിലോട്ട് പലതരത്തിലുള്ള വഴക്കുകൾ വരുന്നുണ്ട്. പണ്ട് പറഞ്ഞ പല കാര്യങ്ങളും ഓക്കെ അല്ലാത്ത രീതി, മത്സരങ്ങൾ, പിന്നെ അത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് പല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. അബ്യൂസീവായിട്ടുള്ള റിലേഷൻഷിപ്പുകൾ, അപ്പോൾ അത്തരം കാര്യങ്ങൾ പറയുന്നു. പിന്നെ ഒരു ഇമോഷണൽ ഇമ്മെച്യൂരിറ്റി പറ്റി പറയുന്നുണ്ട്. ഒരു മെച്യൂരിറ്റി ഇല്ലാത്തൊരവസ്ഥ, ഒരു ഇൻസെക്യൂരിറ്റി ആയിട്ടുള്ള ഒരു അവസ്ഥ കാര്യങ്ങളെ, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ബ്ലോക്സ് കാര്യങ്ങൾ, അത് പ്രണയത്തിലായിരിക്കാം, ഒരു ഡിസപ്പോയിൻമെന്റ് ആയിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ കാര്യങ്ങളൊക്കെ കൂടെ ആയിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ മുന്നോട്ട് കടന്നു പോകുന്നത്. അപ്പൊ എന്ന് തന്നെയാണെങ്കിലും അത്തരം ഇഷ്യൂസിനെ മാറ്റി ഒരു പ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക എന്നാണ് പറയാനുള്ളത്. ഇപ്പൊ നമ്മൾ health അങ്ങനെ എല്ലാം പറഞ്ഞു എന്ന് തോന്നുന്നു. ഓവറോൾ ഈ കാർഡുകളിലെല്ലാത്തിന്റെ ഒരു എനർജി വരുന്നത് എങ്ങനെയാണ്? വഴക്കുകൾ സാധ്യതകൾ പറയുന്നുണ്ട്, ഒരു നല്ലൊരു ഫാമിലി reunion കാര്യങ്ങൾ പറയുന്നുണ്ട്, നല്ല രീതിയിൽ വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിലും മുന്നോട്ട് പോകുമ്പോൾ അതിന് സാധിക്കുന്നുണ്ട്.
പിന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായി ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. health സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സ തേടാം. പിന്നെ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പണം വരുന്നുണ്ട്, പോകുന്നുണ്ട്, അതെങ്ങനെ ചെലവാക്കുന്നു, നമ്മുടെ കയ്യിലിരുത്തുന്നു എന്ന് നിങ്ങളുടെ വൈഭവം. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിയേണ്ടതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും നിങ്ങളിലേക്ക് വരുന്നതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും മുന്നോട്ട് പോകുമ്പോൾ റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ചിന്തിച്ചേക്കാം, അല്ലെങ്കിൽ അത് അവിടെ വിട്ട് കളഞ്ഞേക്കാം. ഓക്കെ, അപ്പോൾ career വീഡിയോന്റെ ഒരു ഇത് ഞാൻ പറഞ്ഞു. അപ്പൊ നെക്സ്റ്റ് നമുക്ക് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാം. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.